അൻവർ ചില വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ട്. അൻവർ പറഞ്ഞ വെല്ലുവിളി, നിങ്ങൾ ചിലത് പറഞ്ഞാൽ ഞാൻ പലത് പറയുന്ന, അതിന് ഞാനൊരു കൊടുത്തൊരു മറുപടി ഉണ്ട്. നമുക്ക് ഒതായി അങ്ങാടിയിൽ വെച്ച് തുടങ്ങാൻ. കാലം തെളിയിക്കും, തെളിയിക്കാതെ പോയിട്ടില്ല. അനുഭവ സാക്ഷ്യമാണ് ഈ നാട്ടിൽ, ഇല്ലേ? എന്നിട്ട് ഇപ്പൊ വരിക വേറെ ഒരുത്തൻ, എന്താ അവന്റെ പേര്? PV Anwar. എന്താ അവന്റെ വാദം? നിങ്ങൾ കണ്ടോ? സാന്ദർഭികമായി പറയാ, അതൊന്നും ഒരു വിഷയമാക്കി പോലും എടുക്കണ്ട. ഇവിടെ പി രാജീവ് പ്രസംഗിച്ചല്ലോ, എന്താ പറഞ്ഞത്? ഈ അൻവർ ആദ്യം കൊണ്ടുവന്ന ആരോപണം എന്താണ്? പാർട്ടിക്കാർക്ക് നീതി കിട്ടുന്നില്ല. നമ്മുടെ സഖാക്കൾ പലപ്പോഴും കേസിൽ വിടുമ്പോ പോലീസ് നമുക്ക് അനുകൂലമായി വന്നോളുന്നില്ല. ഇവിടെ രാജീവ് സഖാവ് പറഞ്ഞുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. പോലീസിൽ ആളെടുക്കുമ്പോ RSS ആണെന്ന് ചോദിച്ചിട്ട് എടുക്കുക, SDP എന്ന് ചോദിച്ചിട്ട് എടുക്കുക, ലീഗാണോ CPM ആണോ ചോദിച്ചിട്ട് എടുക്കുക? അല്ല. എന്നാൽ ഇന്ത്യക്കൊരു ചരിത്രമുണ്ട് ഈ നാടിന്. പട്ടാളത്തിൽ പണി കിട്ടിയ എത്ര കമ്മ്യൂണിസ്റ്റുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. മലപ്പുറത്തിന്റെ ധീരനായ രക്തസാക്ഷി, ഇതേ നിലമ്പൂരിന്റെ MLA എന്ന കുഞ്ഞാലി. കുഞ്ഞാലി അറിയോ അൻവർ? കുഞ്ഞാലിക്ക് പട്ടാളത്തിലായിരുന്നു ജോലി. കുഞ്ഞാലി കുണ്ടോട്ടിയിലെ ബീഡിത്തെരുപ്പുകാർക്ക് പത്രം വായിച്ചു കൊടുത്തിട്ടാണ് കമ്മ്യൂണിസത്തിന്റെ ആദ്യപാലം പഠിച്ചത്. അദ്ദേഹത്തെ പഠിപ്പിച്ചത് ഈ ബീഡി തൊഴിലാളികളെ. മലപ്പുറത്തേക്ക് നടന്നുപോയി പാസ്സായി. 10ാം ക്ലാസ് പാസ്സായപ്പോ പട്ടാളത്തിൽ ജോലി കിട്ടി. കുഞ്ഞാലിയെ പിരിച്ചുവിട്ടു പട്ടാളത്തിന്. എന്താ കാരണം? കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട്. അതുകൊണ്ട് പാർട്ടിക്കൊരു ഉജ്ജ്വലനായ സഖാവിനെ കിട്ടി. നിലമ്പൂർ മേഖലയിൽ പാർട്ടിയെ വളർത്തി നിലമ്പൂരിന്റെ MLA ആയ കുഞ്ഞാലി. അതുപോലെയാണോ കേരള പോലീസിൽ? DGP Senkumar. DGP സെൻകുമാറിന് RSSുമായി ബന്ധമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. മാറാട് കൂട്ടക്കൊല ഇവിടെ പറഞ്ഞു, ആവർത്തിക്കുന്നില്ല. അശോക് സിംഗാള് കോഴിക്കോട് മുതലക്കുളത്ത് വന്ന് മുസ്ലിങ്ങൾക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയപ്പോ എടുത്ത കേസ് പിൻവലിച്ചത് സെൻകുമാർ. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജില് ABVPയുടെ പിള്ളേര് ബോംബെറിഞ്ഞ് CIയുടെ കാല് തകർന്നു. അവിടെ കോടിയെത്തി പോലീസ് ലാത്തി ചാർജ് ചെയ്തു. സെൻകുമാർ വന്ന് ലാത്തി ചാർജ് നടത്തിയ പോലീസുകാരന്റെ നെയിം സ്ലിപ്പ് വലിച്ചെറിയുന്നതും പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുന്നതും ഇപ്പോഴും നമ്മളെ കയ്യിൽ വീഡിയോ ഉണ്ട്. ആ സെൻകുമാർ BJP ആണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് സഖാവ് പിണറായി അദ്ദേഹത്തെ മാറ്റി, പകരം ബഹ്റയെ വെച്ചു, ഇല്ലേ? സെൻകുമാർ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കാൻ പോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ലീഗ്, ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ആ സെൻകുമാറിന് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിച്ച മനുഷ്യന്റെ പേര് നവാസ് മീരാൻ. ലീഗിന്റെ സുപ്രീം കോടതിയിലെ വക്കീല് നവാസ് മീരാൻ സൗജന്യമായിട്ടാ വാദിച്ചത്. എന്തായിരുന്നു ചെന്നിത്തല പറഞ്ഞത്? എന്തായിരുന്നു VD Satheesan പറഞ്ഞത്? സെൻകുമാറിനെ തിരിച്ചെടുക്കണം. ആ സെൻകുമാർ സുപ്രീം കോടതിയിൽ നിന്ന് കേസ് ജയിച്ച് തിരിച്ചു വന്നപ്പോ ഇരട്ടച്ചങ്കൻ പിണറായി വിജയന്റെ ചങ്കിന് കുത്തി അധികാരത്തിലേക്ക് തിരിച്ചു വന്ന സെൻകുമാറിന് അഭിവാദ്യങ്ങൾ. ആര്? മൗദൂദി അല്ലേ? മൗദൂദി ഹസനുൽ ബന്ന. വീഡിയോ പോസ്റ്റ് വേണോ? ഞാൻ കാണിച്ചുതരാം. സെൻഗുപ്ത പിന്നെ ഇയാളെ തിരിച്ചുകൊണ്ടുവന്നപ്പോ, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അയാളുടെ കാലത്തും ഒരുപക്ഷെ പോലീസിൽ RSSകാരുണ്ടായിരുന്നിക്കാം.
അൻവറിന്റെ ആരോപണത്തോ എന്തിന്? ഞാൻ 2 കേസിൽ പ്രതിയാണ്. ഞാൻ UDF കൊടുത്ത 2 കള്ളക്കേസിൽ പ്രതിയാണ്. 9-ാം തീയതി ഇപ്പൊ കേസുണ്ട്. ഈ 9-ാം തീയതി അതിൽ ഒരുപ്പെട്ട ഒരു കേസാണ്. അപ്പൊ അതിന്റെ ചില പരാതികളും പരിഭവങ്ങളും പ്രാദേശിക തലത്തിൽ പോലീസ് സഖാക്കളോട് മോശമായി പെരുമാറിയിട്ടുണ്ടാവാം. നമ്മള് എന്താ അൻവർ പറഞ്ഞ സ്വജനപക്ഷപാതം കാണിക്കണം. ഒരു രാഷ്ട്രീയ നേതാവ് പറയാം സ്വജനപക്ഷപാതം കാണിക്കണം. അതിൻ്റെതായ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സഖാക്കളുടെ ഇടയിലുണ്ടാവും. അത് പറഞ്ഞ് പറഞ്ഞ് വന്ന് എന്തൊക്കെയാ പിന്നെ ഇവൻ പറഞ്ഞത്? പറഞ്ഞതിന് വല്ല തലയും വാലുണ്ടോ? ഇല്ലേ? ചില കാര്യങ്ങൾ ഞാൻ ഇപ്പൊ പറയുന്നില്ല, മുഖപുസ്തകത്തിലൂടെ ഒക്കെ വരുന്നുണ്ട്. അൻവർ ചില വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ട്. അൻവർ പറഞ്ഞ വെല്ലുവിളി, നിങ്ങൾ ചിലത് പറഞ്ഞാൽ ഞാൻ പലത് പറയുന്ന, അതിന് ഞാനൊരു കൊടുത്തൊരു മറുപടി ഉണ്ട്. നമുക്ക് ഒതായി അങ്ങാടിയിൽ വെച്ച് തുടങ്ങാം, അത്രേ ഞാനിപ്പോ അതിന് പറയുന്നുള്ളൂ. ഇന്നും നാളെയായിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. പക്ഷേ ഒരു കാര്യം അൻവർ പറഞ്ഞു മനിയാന്ന്, എനിക്കെതിരെയുള്ള പരാതി കണ്ട് മുട്ടുകാല് പറിച്ച് ഞാൻ പേടിച്ചോടുമെന്നാണോ മുഖ്യമന്ത്രി കരുതിയത്? ഞാൻ ഏത് വാപ്പാന്റെ മോനാണെന്ന് മുഖ്യമന്ത്രിക്കറിയില്ല എന്നാ പറഞ്ഞത്. എന്നാൽ എന്റെ പൊന്നാര പ്രിയപ്പെട്ട അൻവറെ, തനിക്കൊന്ന് കേൾക്കണോ? തനിക്കൊന്ന് കേൾക്കണം. ഞാൻ ചോദിച്ചല്ലോ, ഏതാണ് ഈ മുഖ്യമന്ത്രിക്ക് അറിയില്ല ഏത് വാപ്പാന്റെ മോനാണ്? തന്നോടൊന്നേ പറയാനുള്ളൂ. അടിയന്തരാവസ്ഥ എന്ന് കേട്ടിട്ടുണ്ടോ താൻ? 1975 ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോ ഈ കൂത്തുപറമ്പിനൊരു MLA ഉണ്ടായിരുന്നു. MLA ആയിട്ടും പോലീസ് അയാളെ പിടിച്ചു കൊണ്ടുപോയി തലശ്ശേരി ലോക്കപ്പിലിട്ട് നിരവധി പോലീസുകാർ വളഞ്ഞിട്ട് ബോധം കെടുന്നത് വരെ ചവിട്ടി മെതിച്ചു. ഓരോ തവണയും റബ്ബർ പന്ത് പോലെ ചാടി എണീറ്റു. ചോരയിൽ കുളിച്ച് ബോധം കെടുന്നതിന് ഇടയിൽ ഒരിക്കൽ പോലും അമ്മേ എന്ന് വിളിച്ച ആ മനുഷ്യൻ കരഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞത് ഓരോ നിമിഷത്തിലും ഇൻകുലാബ് സിന്ദാബാദ് എന്ന. ആ മനുഷ്യന്റെ പേര് സഖാവ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചോരയിൽ കുളിച്ച ഷർട്ടുമായി കേരളത്തിന്റെ നിയമസഭയിൽ പോയി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കരുണാകരന്റെ മുഖത്ത് നോക്കി ഈ ചോര പുതിർന്ന ഷർട്ട് കാണിച്ചിട്ട് പിണറായി പറഞ്ഞൊരു മറുപടി ഉണ്ട്, സഭാരേഖയിലുണ്ടാവും. എന്താ പറഞ്ഞത്? മിസ്റ്റർ കരുണാകരൻ, നിങ്ങൾക്ക് എന്റെ നട്ടെല്ല് ചവിട്ടിക്കൂട്ടാ, നിങ്ങൾക്ക് എന്റെ നട്ടെല്ല് ചവിട്ടിയൊടിക്കാം, പക്ഷേ നിങ്ങളുടെ മുമ്പിൽ ഈ നട്ടെല്ല് വളക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ മനുഷ്യന്റെ പേര് സഖാവ് പിണറായി വിജയൻ. ഒരു ഈർക്കിളിയുടെ അടി കൊണ്ട് നോക്കിയിട്ടുണ്ടോ മിസ്റ്റർ അൻവർ? നിങ്ങൾ പോലീസിന്റെ ഈർക്കിളിയുടെ അടി കൊണ്ട് നോക്കിയിട്ടുണ്ടോ? ഞാൻ ഒരുപാട് കേസിലെ പ്രതിയാ. അൻവർ പറഞ്ഞല്ലോ, ഏതാ കേസ്? അയാളുടെ സ്വന്തം കേസാ, തടയണ കെട്ടിയതും മറ്റത് പൊളിച്ചതും ഇല്ലേ? അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു കേസുണ്ട്, ഞാൻ ഇപ്പൊ അത് പറയുന്നില്ല. അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു കേസുണ്ട്, ഞാനിപ്പോ അത് പറയുന്നില്ല. ആ പാതി വഴിയിൽ പറഞ്ഞു നിൽക്കുകയാണ്. പറയേണ്ടി വന്നാൽ ഒതായി അങ്ങാടിയിൽ നിന്ന് തുടങ്ങും. നിങ്ങൾ കേൾക്കാനല്ല, ദാ ഇവിടെ കേൾക്കാൻ.
ഇത് അൻവർ കേൾക്കുന്നിടത്തെത്തും, അതിനു വേണ്ടിയിട്ടാ പറയുന്നത്. പറയാൻ തുടങ്ങിയാൽ ഒതായി അങ്ങാടിയിൽ നിന്ന് ഞങ്ങൾ തുടങ്ങും, പിന്നെ ഞങ്ങളെ പിടിച്ചു കെട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് അൻവർ മനസ്സിലാക്കിക്കോ, രാഷ്ട്രീയം രാഷ്ട്രീയമായി പറയണം, അതിനപ്പുറത്തേക്ക് പറയാൻ നിൽക്കരുത്. MV Raghavan എന്ന മനുഷ്യൻ ആരായിരുന്നു? ഈ പാർട്ടിന്ന് പോയതാ. ലാത്തികൾക്ക് പ്രത്യുൽപാദന ശേഷിയുണ്ടെങ്കിൽ ഞാൻ ലാത്തി കുഞ്ഞുങ്ങളെ പ്രസവിക്കുമായിരുന്നു എന്ന് പറഞ്ഞ സഖാവ് KR Gouriamma ഈ പാർട്ടിന്ന് പോയതാണ്. പാർട്ടി അതിജീവിച്ചില്ല. അതിന് പാർട്ടി അതിജീവിച്ചു. എന്താ കാരണം? ഞങ്ങളൊക്കെ എഴുതുമ്പോ, ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, പാർട്ടി അടിമകൾ. പണം അങ്ങോട്ട് കൊടുത്തിട്ട് ആ പാർട്ടിയിൽ മെമ്പർഷിപ്പ്. ഈ കേരളത്തിൽ വേറെ ഏത് പാർട്ടിയുണ്ട്? ഈ കേരളത്തിൽ വേറെ ഏത് പാർട്ടിയുണ്ട്? വ്യാജ മെമ്പർഷിപ്പ് ഉണ്ടാക്കിയിട്ട് മോഹൻലാലിനും മമ്മൂട്ടിനെയും തമിഴ്നാട്ടിലെ പ്രമുഖ നടന്മാരെയൊക്കെ മെമ്പറാക്കിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ ഒരു വിദ്വാണ്ട്. ആ പാർട്ടിയല്ല ഇത്. ഇത് ലവി അങ്ങോട്ട് കൊടുത്ത് പാർട്ടിയായി സ്വയം സമർപ്പിച്ച് ജീവിതം നയിക്കുന്നവർ. എന്തിനാ? ഒരാളെയും കണ്ടിട്ടല്ല, ഒരാളെയും കണ്ടിട്ടല്ല. എത്ര പേർ രക്തസാക്ഷികൾ? 580-ലധികം രക്തസാക്ഷികളുണ്ട് ഈ പാർട്ടിക്ക്. അതിൽ 218 പേര് ആരുടെ കൈ കണ്ടാ കൊല്ലപ്പെട്ടെന്നറിയോ? RSSന്റെ കൈകൊണ്ട്. RSSന്റെ കൈകൊണ്ട്. അറിയോ നിങ്ങൾക്ക്? ഗുജറാത്ത് കലാപത്തിന്റെ ഒരു പ്രതീകമുണ്ടായിരുന്നു, കുത്തുബുദ്ദീൻ അൻസാരി അല്ലേ? ഒരു വെള്ളിയാഴ്ച ദിവസം രാവിലെ പള്ളി പോവാൻ വേണ്ടി ദിവസം പുറത്തേക്ക് ഇറങ്ങുമ്പോ RSSകാരും ബജ്രംഗ് ദളുകാരും വന്ന് കൊല്ലാൻ വന്നപ്പോ എന്നെ കൊല്ലരുത് എന്ന് ലോകത്തോട് കെഞ്ചി അപേക്ഷിച്ചപ്പോ റോയിട്ടന്റെ ആർക്കോദത്തെടുത്ത വിശ്വപ്രസിദ്ധമായ ചിത്രം ഗുജറാത്ത് കലാപത്തിന്റെ ഇര ആര്? കുത്തുബുദ്ദീൻ അൻസാരി. ആ കുത്തുബുദ്ദീൻ അൻസാരി ഈ കേരളത്തിൽ വന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, അദ്ദേഹം കോഴിക്കോടാ വന്നു. പാരമൗണ്ട് ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ കുത്തുബുദ്ദീൻ അൻസാരി ഞങ്ങളോട് പറഞ്ഞൊരു ആഗ്രഹമുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? എനിക്കൊരാളെ കാണണം, എനിക്കൊരാളെ കാണണം. ആരെ കാണണമെന്നാ കുത്തുബുദ്ദീൻ അൻസാരി പറഞ്ഞത്? കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരെ കാണണമെന്നല്ല, കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ കാണണമെന്നല്ല കുത്തുബുദ്ദീൻ അൻസാരി പറഞ്ഞത്. എന്താ അദ്ദേഹം പറഞ്ഞത്? എനിക്ക് കണ്ണൂരിന്റെ പ്രിയപ്പെട്ട ജയരാജനെ ഒന്ന് കാണണം. കൊണ്ടുവന്നു സഖാക്കളെ. ഞങ്ങൾ സന്ധ്യ മയങ്ങുന്ന നേരത്ത് കണ്ണൂരിലെ പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് ഞങ്ങൾ വന്നിറങ്ങുമ്പോ സഖാവ് ജയരാജൻ കാത്തിരിക്കുക. ജയരാജനെ കണ്ടപ്പോ കുത്തുബുദ്ദീൻ അൻസാരി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് വലത്തെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സഖാവെ എനിക്ക് കൈയൊന്ന് കാണണം. അറിയാലോ നിങ്ങൾക്ക്, ഞാൻ പറയണോ? സ്വന്തം ഷർട്ടിന്റെ ബട്ടൺ പോലും അഴിക്കാൻ കഴിയില്ല ജയരാജേട്ടന്. ഞങ്ങൾ അയച്ചു കൊടുത്ത ഷർട്ടിന്റെ ബട്ടൺ തൂങ്ങിയാടുന്ന ജയരാജേട്ടന്റെ വലത്തെ കൈ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു കുത്തുബുദ്ദീൻ അൻസാരി, ഗുജറാത്ത് കലാപത്തിന്റെ ഇര.
ആരാ ജയരാജൻ? ജന്മം കൊണ്ട് ഹിന്ദു, ഹിന്ദു അടിവരയിട്, ജന്മം കൊണ്ട് ഹിന്ദുവാ. എന്താ ജയരാജനെ പറ്റിയത്? ജയരാജൻ ഹിന്ദു രാജ്യം വേണമല്ല എന്നല്ല വാദിച്ചിട്ടുള്ളത്. ജയരാജൻ എന്താ പറഞ്ഞത്? ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും തുല്യ അവകാശമുള്ള രാജ്യം, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ. കമ്മ്യൂണിസ്റ്റുകാരനാ പറഞ്ഞത്, ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും തുല്യ അവകാശമുള്ള രാജ്യം. അതിന്റെ പേരിലാണ് സഖാബ് ജയരാജൻ കൊല്ലാക്കൊല ചെയ്യപ്പെട്ടത്. RSS, ആ RSSുമായി നിരന്തരമായി ഏറ്റുമുട്ടിയ പ്രസ്ഥാനം CPIM. എന്നിട്ട് CPIM-നെ ചേർത്താൻ വേണ്ടി വരിക അവര്, ഇല്ലേ? ഇന്നിപ്പോ പുതിയ വാർത്ത എന്താ നിങ്ങൾ കണ്ടില്ലേ? സഖാവ് പിണറായി ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ മലപ്പുറത്തെ മുസ്ലിങ്ങള് കള്ളക്കടത്ത് നടത്തുന്നവരാണ്, ഹവാല നടത്തുന്നവരാണ്, അവർ തീവ്രവാദികളാണ് എന്ന് പിണറായി പറഞ്ഞിട്ടുണ്ടെന്നാ അവര് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ എന്നെ കേൾക്കുന്നവരോട്, കള്ളക്കടത്തും ഹവാലയും രണ്ടും രാജ്യദ്രോഹ കുറ്റമല്ലേ? രണ്ടും രാജ്യദ്രോഹ കുറ്റമല്ലേ? അൻവർ കാര്യമായിട്ട് പത്രസമ്മേളനത്തില് ആർക്ക് വേണ്ടിയിട്ടാ സംസാരിച്ച്?
നിങ്ങൾ കണ്ടില്ലേ? പാവപ്പെട്ട കള്ളക്കടത്തുകാരൻ. എങ്ങനെ? പാവപ്പെട്ട കള്ളക്കടത്തുകാരുടെ പ്രശ്നം. ഈ കുട്ടി വീഡിയോ ഹാജരാക്കിയല്ലോ അൻവർ, ഈ കുട്ടീനാ പറഞ്ഞു. ആ കുട്ടി 3 കോയിൻ കടത്തി. എവിടെ വെച്ചിട്ടാ കടത്തിയെന്ന് ഞാൻ ഇപ്പൊ ഇതിലൂടെ പറയുന്നില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇല്ലേ? എന്നിട്ട് പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയപ്പോ രണ്ടെണ്ണ കിട്ടിയത്. 3 കോയിൻ ഉണ്ട് എന്നുള്ളതിന് തെളിവ് അൻവർ പറഞ്ഞെന്താ? ഇയാളുടെ കുണ്ടായിത്തോടിന്റെ എക്സ്റേ എടുത്തു ആശുപത്രിയിൽ നിന്ന്, അങ്ങനെയപ്പൊ പറയുന്നുള്ളൂ. അവിടെ 3 കോയിൻ വളരെ വ്യക്തമായി കാണാം എന്നാ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ മിസ്റ്റർ അൻവർ, കോടതിയിൽ ഹാജരാക്കിയപ്പോ 2 കോയിൻ നിങ്ങളുടെ ഈ പാവപ്പെട്ട കള്ളക്കടത്തുകാരൻ കുട്ടി ഫൈൻ അടച്ചിട്ട് തിരിച്ചു വാങ്ങി നിങ്ങൾ പറഞ്ഞു. എത്രയാ ഫൈൻ അടച്ചത്? 10,000. അപ്പൊ ഒരു കോയിന്റെ ഫൈൻ എത്രയാ? 5,000. എന്തേ മൂന്നാമത്തെ കോയിൻ ഉണ്ട് എന്ന് കോടതിയിൽ ഇയാൾ പറയാതെ പോയി?
മൂന്നാമത്തെ കോയിൻ ഉണ്ട് എന്നുള്ളതിന് എക്സ്റേ തെളിവില്ലേ? എക്സ്റേ തെളിവുണ്ട് എന്ന് നിങ്ങളാണല്ലോ പറഞ്ഞത്. ആ മൂന്നാമത്തെ കോയിൻ ഉണ്ടെങ്കിൽ ഒരു 5000 രൂപ കൂടി കൊടുത്താൽ മൂന്നാമത്തെ കോയിൻ കിട്ടും. എത്ര ഗ്രാമാ ഒരു കോയിൻ? അതിന്റെ വില എത്രയാ? അപ്പൊ അൻവർ പറഞ്ഞെന്താ? പിടിച്ച പോലീസുകാരൻ പറഞ്ഞ വിശ്വസിക്കണ്ട, കോടതി പറഞ്ഞത് വിശ്വസിക്കണ്ട, ഈ പാവപ്പെട്ട കള്ളക്കടത്തുകാരൻ പറഞ്ഞത് മാത്രം വിശ്വസിച്ചാ മതി, ഇല്ലേ? നമ്മൾ കള്ളക്കടത്തുകാരനെയും അൻവറിനെയും വിശ്വസിക്കണം, പോലീസുകാരനെ വിശ്വസിക്കാൻ പാടില്ല, കോടതിയെ വിശ്വസിക്കാൻ പാടില്ല. ഇന്നലെയും ഇന്നുമായി പിണറായിക്കെതിരെ ഹവാലയുടെയും കള്ളക്കടത്തിന്റെയും പേരിൽ മലപ്പുറത്തെ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിരുന്ന മുസ്ലിം ലീഗ് മൗദൂദികള് വായിച്ചോ? ഇപ്പൊ വന്നു റിപ്പോർട്ട്, ഹിന്ദു മാപ്പ് പറഞ്ഞു.
ഹിന്ദു മാപ്പ് പറഞ്ഞു. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഹിന്ദു പത്രത്തിൽ വന്നു. അവരിന്ന് പ്രഖ്യാപിച്ചു. നിങ്ങളെ ജാഥ നിർത്തിയോ? ഈ നാട് മുഴുവൻ ഈ പച്ചക്കള്ളം നിങ്ങൾ വിളിച്ചു പറഞ്ഞു നടന്നില്ലേ? ഈ നാട് മുഴുവൻ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞു നടന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സഖാക്കളെ, സകല പത്രങ്ങളും നമുക്കെതിരാണ്, സകല മാധ്യമങ്ങളും നമുക്കെതിരാണ്, കള്ളപ്രചരണങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നന്നായി ശ്രദ്ധിക്കാഞ്ഞാൽ കാര്യങ്ങൾ അപകടത്തിലേക്ക് നീങ്ങും. ഞാൻ ചുരുക്കുകയാണ്.